പത്ത് ലക്ഷം രൂപയുടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി കുമളിയിൽ യുവാവ് പിടിയിലായി. വിശദാംശങ്ങളുമായി രതീഷ് കൃഷ്ണ ചേരുന്നു. രതീഷ്, ഏത് സാഹചര്യത്തിലാണ് ഇയാൾ പിടിയിലായത്?
അനന്ത്, ഇക്ക് ഈ ഇടുക്കിയിൽ സമീപ ദിവസങ്ങളിൽ പിടികൂടിയ ഏറ്റവും വലിയ അളവിലുള്ള ഒരു ലഹരി വസ്തുക്കളാണ് ഇപ്പൊ കുമളി പോലീസും കുമളി പോലീസിന്റെ ഓടൊപ്പം ചേർന്ന് ഡാൻസാഫ് സംഘത്തിന്റെയും പിടികൂടിയിരിക്കുന്നത്. അതായത് കുമളി ചെക്ക് പോസ്റ്റ് കടന്ന് ഇടുക്കിയിലേക്ക് വ്യാപകമായി ലഹരി വസ്തുക്കൾ ഒഴുകുന്നുണ്ടെന്നൊരു വിവരം പോലീസിന് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഈ അതിർത്തി ചെക്ക് പോസ്റ്റ് കടന്ന് ഇടുക്കിയിലേക്ക് എത്തുന്ന വാഹനങ്ങൾ കൃത്യമായി പരിശോധന നടത്തുന്നതായിരുന്നു. ഇത്തരത്തിലെ പരിശോധനയ്ക്കിടെയാണ് ഈ പാറക്കടവ് കാമാക്ഷി സ്വദേശി ദിനേഷ് ദേവിന്റെ വാഹനവും വാൻ ഈ ചെക്ക് പോസ്റ്റ് കടന്ന് ഇടുക്കിയിലേക്ക് എത്തിയത്. ഈ പോലീസിന്റെ പ്രാഥമിക പരിശോധനയിൽ പച്ചക്കറി നിറച്ച ചാക്കുകളായിരുന്നു ഈ വാഹനത്തിൽ ആദ്യം കണ്ടെത്താനായത്. എന്നാൽ ദിനേശിനെ കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ ചില സംശയങ്ങൾ ഉയരെ. ഇതിന്റെ തുടർച്ചയായി പച്ചക്കറി ചാക്കുകൾ താഴേക്ക് ഇറക്കി പരിശോധിക്കുന്നതിനിടയിലാണ് ഇതിന്റെ അടിയിലെ മുപ്പത്തിയൊന്നോളം ചാക്കുകളിലായിട്ട് ലഹരി വസ്തുക്കൾ സൂക്ഷിച്ചിരിക്കുന്നതായി കണ്ടെത്തിയത്. ഉടനെ തന്നെ ദിനേശിനെയും വാഹനം ഉൾപ്പെടെയുള്ള കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇത് തമിഴ്നാട്ടിൽ നിന്ന് ഈ പച്ചക്കറി കയറ്റി വന്ന വാഹനങ്ങളിൽ ഇത്തരത്തിൽ ഇതിന് മുമ്പും ലഹരി വസ്തുക്കൾ കടത്തിയിട്ടുണ്ടെന്ന സൂചന നേരത്തെ പോലീസിന് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയാണ് ഇപ്പോൾ ഇത് പിടികൂടിയിരിക്കുന്നത്. പത്ത് ലക്ഷം രൂപയോളം വില വരുന്ന ലഹരി വസ്തുക്കളാണ് പിടികൂടിയത്. ഇത് ഈ ദിനേശിനെ ചോദ്യം ചെയ്തതിൽ നിന്നും ഇടുക്കിയിലെ കട്ടപ്പന, കുമളി, ചെറുതോണി, അടിമാലി തുടങ്ങിയ മേഖലകളിലെ ചെറുകിട കച്ചവടക്കാർക്ക് കൈ കൈമാറാനാണ് ഈ ലഹരി വസ്തുക്കൾ കൊണ്ടുവന്നതെന്നാണ് ദിനേശ് പോലീസിന്റെ തെരവിൽ മൊഴി നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ ലഹരി വാഹനവും അതുപോലെ തന്നെ ദിനേശിനെയും കോടതിയിൽ ഹാജരാക്കി നിലവിൽ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അനന്തു.
ശരി, വ്യക്തമാണ്. എന്തായാലും പത്ത് ലക്ഷം രൂപയുടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായാണ് കുമളിയിൽ യുവാവ് പിടിയിലായത്. പച്ചക്കറി ലോറിയിൽ ഒളിപ്പിച്ച് കടത്തുന്ന രീതിയിൽ ആണ് ഈ പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തത് എന്നാണ് മനസ്സിലാക്കുന്നത്. സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയൊരു പുകയില വേട്ട, പുകയില ഉൽപ്പന്നങ്ങളുടെ വേട്ടയാണ് നടന്നതെന്ന് രതീഷ് കൃഷ്ണ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. ഇതിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ വിശദീകരണം കേൾക്കാം.
ഏകദേശം പത്ത് ലക്ഷം രൂപയ്ക്ക് അടുത്ത് വരുന്ന പുകയില ഉൽപ്പന്നങ്ങളാണ് പിടിച്ചത്. അത് ഈ ഇടുക്കി ജില്ലയെ കേന്ദ്രീകരിച്ചിട്ട് മൊത്തത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അതിനുവേണ്ടി തന്നെയുള്ള ഇത് തയ്യാറെടുപ്പോടുകൂടി വാഹനത്തിനകത്ത് വെച്ചിട്ട് വാഹനത്തിനകത്ത് അതിൻ്റെ മുകളിൽ വേറെ മറ്റ് സാധനങ്ങൾ വെച്ചിട്ട് അതിനടിയിൽ സൂക്ഷിച്ച രീതിയിലാണ് ഈ നമ്മളിത് കണ്ടെത്തിയത്. ഇത് ഏകദേശം വിപണിയിൽ വിറ്റ് വരുമ്പോൾ ഏകദേശം പത്ത് ലക്ഷം രൂപയ്ക്ക് അടുത്ത് വരും. പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.